ഹൃദയം തുടങ്ങി നിരവധി സിനിമകൾ തന്ന് നമ്മുടെ ഒക്കെ ഹൃദയം കീഴടക്കിയ നമ്മുടെ കൊട്ടാരക്കര ക്ഷേത്രത്തിൽ വിനീതേട്ടന്റെ ഫസ്റ്റ് പ്രോഗ്രാമാണ് ഈ ഒരു ഗണപതി ക്ഷേത്രത്തിൽ. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു none other than the one and only Vineeth Sreenivasan on to the stage, please.
Kottarakkara വന്നു പോയിട്ട് അധികം സമയമായിട്ടില്ല. പക്ഷേ ഗണപതി ക്ഷേത്രത്തിൽ വന്ന് പാടാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യമാണ്. ഞാൻ ഇന്ന് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ കോർഡിനേറ്റർ നൗഫൽക്കയായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യം അതാണ്. നമ്മുടെ ജോലിയുടെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് പ്രസിദ്ധമായിട്ടുള്ള പുണ്യസ്ഥലങ്ങൾ നമുക്കിങ്ങനെ പോയി അവിടെ നിൽക്കാനും ബാക്കിയുള്ളവർ പ്രാർത്ഥിച്ചിട്ട് പോരും, നമുക്കൊരു ഓഫറിങ് പോലെ പാടാനും പറ്റും. അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഇവിടെ വീണ്ടും വന്ന് ഇങ്ങനൊരു പരിപാടി ചെയ്യാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്കങ്ങ് തുടങ്ങിയാലോ? റെഡി? എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങളും കൂടെ കൂടെ പാടിയാൽ മതി. അപ്പോൾ പിന്നെ എല്ലാം ഓക്കെ ആയിരിക്കും. റെഡി?